ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ പത്ത് ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു സിനിമ റിലീസായിട്ട് തിയേറ്ററിൽ പോയി കാണുന്നത്. അതായത് നമ്മുടെ എക്കോ. ഈ ഒരു സിനിമ ഇന്നലെ ഞായറാഴ്ച ആയിട്ട് കൂടി ആളുകൾ വല്ലാണ്ടില്ലാതെ സിനിമ കാണേണ്ടി വന്ന ഒരവസ്ഥ, അതും വലിയൊരു തിയേറ്ററിൽ. അത് വല്ലാണ്ടൊരു സങ്കടമായിപ്പോയി. കാരണം ഇത്രയും നല്ലൊരു സിനിമ വന്നിട്ട് അത് എലക്ഷൻ്റെ പേരിലാണ് ഈ സിനിമയ്ക്ക് ആളില്ലാത്തതെന്ന് അറിയുമ്പോഴുള്ളൊരു സങ്കടം. എലക്ഷൻ എന്തായാലും നമുക്ക് വേണ്ട ഒരു ജീവിതത്തിൽ വേണ്ട ഒരു സംഭവം തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും സിനിമാ പ്രേമികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ സിനിമ തിയേറ്ററിൽ പോയി കാണണം. കാരണം ഇത് ആസ്വദിക്കാൻ വേണ്ടി ഇതിൽ അത്രയും ഇതിൻ്റെ അണിയറ പ്രവർത്തകർ മെനക്കെട്ടിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറ്, രണ്ടാമത്തെ കാര്യം ഇതിൻ്റെ ലൊക്കേഷനൊക്കെ എന്തൊരു ഭംഗിയിലാണറിയോ അതിൻ്റെ ഓരോ ലൊക്കേഷനും നമ്മൾ കാണുന്നത്. പിന്നെ അതുപോലെ ഇതിൻ്റെ ഒരു കഥാ തിരക്കഥ, നമ്മളെ ഒരു കഥയും തിരക്കഥയും എഴുതിയിട്ടുള്ള ആൾ ബാഹുൽ രമേശ്, എന്തൊരു നമ്മൾ കിഷ്കിന്ധാകാണ്ഡം കണ്ടാണ്. അപ്പോൾ ആ ഒരു സിനിമ കണ്ടിട്ട് അതിനേക്കാൾ മുകളിൽ നിൽക്കുന്ന ഒരു സിനിമ, അതാണ് എനിക്ക് ഈ സിനിമയെക്കുറിച്ച് പറയാനുള്ളത്. ഓരോ സിനിമ കഥ തിരക്കഥ എഴുതി വരുമ്പോൾ അത് ആദ്യത്തെ സിനിമേനെക്കാട്ടും മുകളിൽ നിൽക്കുക എന്ന് പറയുന്നത് ഒരു തിരക്കഥാകൃത്തിൻ്റെ ഏറ്റവും വലിയ മികവുറ്റ ഒരു കലാവാസന തന്നെയാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു സിനിമയാണ്. അതുപോലെ ഈ പത്ത് ദിവസങ്ങൾക്ക് ശേഷം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള കളക്ഷനും സിനിമ നേടുന്നുണ്ട്. പിന്നെ വേണ്ടത്ര പറയത്തക്ക വലിയ വലിയ നായകന്മാരോ അല്ലെങ്കിൽ നായികമാരോ ഒന്നുമില്ല, കുറച്ച് ആളുകളെ സിനിമയിലുള്ളൂ. ഉള്ളത് തന്നെ നന്നായിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരു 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 സമയത്ത് പോലും ലാഗടിക്കാതെ നമ്മളെ സസ്പെൻസിൻ്റെ മുൾമുനയിൽ നിർത്തുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ ക്ലൈമാക്സ് വരെ നമുക്കൊരു എത്തും പിടിയും കിട്ടാത്ത രീതിയിൽ ഈ ഒരു സിനിമ അതിൻ്റെ കഥ തിരക്കഥ എഴുതി കൊണ്ടുപോയിട്ടുണ്ട്. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളൊരു തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ സിനിമ കാണാൻ മറക്കരുത്. കാരണം അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു സിനിമയാണ്. മിസ് ചെയ്യരുത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം.